അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വലിയ മാറ്റങ്ങളോടെ, വലിയ സൗകര്യങ്ങളോടെ വലിയ ഫാമിലി തിരൂരിൽ ഉദ്ഘാടനം മാർച്ച് എട്ടിന്. കഴിഞ്ഞ ആറു വർഷത്തിലേറെയായി തിരൂരിന്റെ ഇഷ്ടങ്ങളറിഞ്ഞ നമ്മുടെ ഫാമിലി വെഡിംഗ് സെന്റർ വലിയ മാറ്റങ്ങളോടെയും വലിയ സൗകര്യങ്ങളോടെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് എട്ടിന് ശനിയാഴ്ച ഉദ്ഘാടനത്തിനായി ഒരുങ്ങുകയാണ്. തിരൂരിന്റെ പുത്തൻ ഫാഷൻ അഭിരുചികൾക്കൊപ്പം അണിഞ്ഞൊരുങ്ങിയാണ് ഈ പെരുന്നാൾ കാലത്ത് ഫാമിലി.
നവീകരിച്ച tirur ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ചാണ് ഇങ്ങനൊരു നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ള പത്രപ്രവർത്തകരെയും മീഡിയകളൊക്കെ കാണണമെന്ന് ആഗ്രഹിച്ചത്. കഴിഞ്ഞ ആറു വർഷമായി തിരൂരിൽ ഫാമിലി ഒരു ജനകീയ വസ്ത്രാലയമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്ത് നിങ്ങളെ കാണാൻ ആഗ്രഹിച്ചതും നിങ്ങൾ നൽകിയ ഒരുപാട് നല്ല സപ്പോർട്ടുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ തുടക്കത്തിലും ഇതിൽ ഒരുപാട് മുഖങ്ങൾ നമ്മൾ തുടക്കത്തിലുള്ള ആൾക്കാർ തന്നെയാണ്. തിരൂരിനെ സംബന്ധിച്ചിടത്തോളം അത്രയും ജനകീയമാക്കി എടുക്കുന്നതിൽ എല്ലാ ഭാഗത്തു നിന്നുള്ള എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങള് ഒരു മുതലാളി തൊഴിലാളി ഒന്നും ഇല്ലാത്ത രീതിയിൽ വളർന്നു വന്ന ഒരു പ്രസ്ഥാനമാണ്. ഞങ്ങളെ ഫൗണ്ടറാണ് ഈ ഇരിക്കുന്ന എം പി അഹമ്മദ് സാഹിബ്. ഞങ്ങളൊക്കെ അയാളുടെ കീഴിൽ ജോലി ചെയ്ത ആൾക്കാരാണ്. പിന്നീട് ജോലി ചെയ്ത ആൾക്കാരെങ്ങനെ കൂടുതൽ കൂടുതൽ ആൾക്കാരെ കൂട്ടിപ്പിടിച്ച് ഇന്ന് കേരളത്തിൽ ഏഴ് ഷോറൂമുകളാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ഷോറൂം ഇപ്പൊ ലാസ്റ്റ് ഉദ്ഘാടനം ചെയ്തത് കണ്ണൂരിലാണ്. അതിന്റെ ഇടയിൽ ഞങ്ങള് പിന്നെ കൊറോണ സമയത്ത് അന്നുണ്ടായിരുന്ന ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് അന്ന് കുന്നമംഗലത്ത് ഉദ്ഘാടനം ചെയ്തത്. വെർച്വൽ ഉദ്ഘാടനമായിരുന്നു. വെർച്വൽ ഉദ്ഘാടനമായിട്ട് പാണക്കാട് മുതൽ പിന്നെ മുനവ്വറലി ശിഹാബ് തങ്ങളായിരുന്നു അന്ന് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് ഞങ്ങൾ തിരൂരിൽ ഈ ഷോറൂം ഒരു എ ആർ വിദ്യ ഉപയോഗിച്ച്, സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് ആയിരക്കണക്കിന് ആൾക്കാർ എല്ലാവരും അവരുടെ വീടുകളിൽ നിന്ന് തന്നെ ഫാമിലിയായിട്ട് ഫാമിലി വെഡിങ് സെന്റർ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന രീതിയിലേക്കാണ് ഇതിനെ ഞങ്ങൾ മാറ്റിയത്. ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും നമ്മളെ ഷോപ്പിൽ എത്താതെ തന്നെ അവരുടെ വീടുകളിൽ നിന്ന് തന്നെ ഞങ്ങളുടെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് നമ്മളിന്ന് ഉപയോഗപ്പെടുത്തിയത്. അത് ഈ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു വെഡിങ് സെന്റർ ഇങ്ങനെ ഒരു ഉദ്ഘാടനം ഞങ്ങള് അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു മാറ്റത്തോട് കൂടിയിട്ടുള്ള ഒരു ഉദ്ഘാടനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് ഇത് പിന്നെ തിരൂരിലെ ഏറ്റവും വലിയ വെഡിങ് സെന്ററായിട്ട് മാറ്റിയത്. ഏറ്റവും വലുത് എന്താണെന്നുള്ള ചോദ്യത്തിന് ഏറ്റവും വലുത് ഫാമിലിയാണ്. എല്ലാവർക്കും അവരുടെ ഫാമിലിയാണ് ഏറ്റവും വലുത്. അതോടൊപ്പം ആ ഫാമിലി തന്നെയാണ് ഈ ഫാമിലി. ഒരുപാട് കുടുംബങ്ങൾ ജീവിച്ചു പോണ ഒരു ഫാമിലിയാണ്, ഒരുപാട് ആൾക്കാരുള്ള ഫാമിലിയാണ്. അതാണ് അങ്ങനെ ഒരു മുഖവരിട്ടത്.
ബ്രാൻഡുകൾ തന്നെ നമുക്ക് പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഷോപ്പ് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് തന്നെ പ്രൊഡക്ഷൻ ചെയ്ത് വിപണിയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓൺ ബ്രാൻഡ് തന്നെ ലേഡീസിന്റെ ഐറ്റംസിലൊക്കെ ഒരുപാട് ബ്രാൻഡുകൾ ഓൺലി ഫാമിലിയിൽ മാത്രം ലഭിക്കുന്ന കുറെ ബ്രാൻഡ് ഉണ്ട്. നമ്മൾ കൽക്കട്ടയിലും ജയ്പൂരിലും ഞങ്ങൾ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ടാക്കിയിട്ട് ഫാമിലിന്റെ പേരിലുള്ള യൂനാബെല്ല, മറേലിയ, കർവിക്യൂൺ, അങ്ങനെ ഒരുപാട് ഇതിൽ നോക്കിയാൽ കാണാം. അതിൽ ഒരുപാട് ഫാമിലിക്ക് മാത്രം കിട്ടുന്ന ഒരുപാട് ബ്രാൻഡുകൾ, ഫാഷൻ ട്രെൻഡിന്റെ സാധനങ്ങൾ നമ്മൾ ഇവിടുന്ന് ഡിസൈൻ ചെയ്തിട്ട് ഉത്തരേന്ത്യയിൽ
പറയുന്നത് ഞങ്ങൾക്കിപ്പം പത്ത് ഇരുന്നൂറോളം പിന്നെ പാർട്ട്നേഴ്സ് പറയുന്നത് ഒക്കെ ഞങ്ങളുടെ സ്റ്റാഫാണ്. പിന്നെ ഈ ഇരിക്കുന്നതൊക്കെ ഞങ്ങളെ സ്റ്റാഫാണ്.
അതെ.
നേരത്തെ ഞങ്ങള് സ്റ്റാഫായി വന്ന് അവരൊക്കെ ഇതില് അവരുടേതായ ശമ്പളത്തിന്റെ മിച്ചം വെച്ച് ഇതിന്റെ ഒരു ലാഭത്തിന്റെ വിഹിതം കൂട്ടിയിട്ടാണ് ഞങ്ങളിവിടെ ചേർത്ത് പിടിക്കുന്നത്. അങ്ങനെ പുതിയ കുറെ ആൾക്കാരൊക്കെ തിരൂര് നമ്മള് വലുതായി തുടങ്ങുമ്പോൾ തന്നെ അതിൽ കുറെ പുതിയ ആൾക്കാരുണ്ടാവും.
പുതിയ കാലത്തിനൊപ്പം എന്നും അപ്ഡേറ്റഡ് ആയി സഞ്ചരിക്കുന്ന സ്ഥാപനം എന്ന നിലയിൽ തിരൂർ ഫാമിലിയുടെ റീലോഞ്ചിന് ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ഒരു വെഡ്ഡിംഗ് സെന്റർ പല സ്ഥലത്തായുള്ള ഫാമിലികൾ ഒരുമിച്ച് ലോഞ്ച് ചെയ്യുകയാണ്. മാർച്ച് എട്ടിന് പത്രങ്ങളിലെയും നോട്ടീസിലെയും ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത ഓഗ്മെന്റഡ് റിയാലിറ്റിയിലൂടെയുള്ള ലോഞ്ചിങ്ങിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഭാഗമാകും. ഓഗ്മെന്റഡ് റിയാലിറ്റിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി ആദ്യമായാണ് ഒരു സ്ഥാപനം ഇത്തരത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ചെറിയ പെരുന്നാൾ ആഘോഷം പ്രിയപ്പെട്ടവർക്കൊപ്പം ഗംഭീരമാക്കാൻ അതിവിപുലമായ കളക്ഷനോടെയാണ് തിരൂർ ഫാമിലി ഉദ്ഘാടനത്തിനായി ഒരുങ്ങിയിരിക്കുന്നത്. ജൂട്ട്, തുസർ, കശ്മീരി, കോട്ട, ഓർഗൻസ തുടങ്ങിയ പട്ടുസാരികളുടെ വിസ്മയിപ്പിക്കുന്ന കളക്ഷൻ തിരൂരിലുണ്ടാകും. കുഞ്ഞു കുട്ടികളുടെ ലോകം കൂടുതൽ കളർഫുൾ ആക്കാൻ ഹെയ്സ് എന്ന സ്പെഷ്യൽ കിഡ് സെക്ഷനും തിരൂർ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ഡിസൈനേഴ്സ് സൽവാർ ബ്രാൻഡായ ലൂണ, ബെല്ല, സഫേൽ, അനാർക്കലി, കർവിക്യു, രംഗൃതി, യർഷ്, ആസു തുടങ്ങിയ മറ്റെവിടെയുമില്ലാത്ത സ്റ്റൈലിഷും ട്രെൻഡിയുമായുള്ള ലേഡീസ് വെയർ ബ്രാൻഡുകളും ഞങ്ങൾ തിരൂർ ഷോറൂമിൽ അവതരിപ്പിക്കുന്നു. ഏറ്റവും പുതിയ ഫുട്വെയർ കളക്ഷൻ ഉൾക്കൊള്ളുന്ന ഷൂ വേൾഡ്, ബ്രാൻഡഡ് വാച്ചുകൾക്കായുള്ള ടൈം എക്സ്ക്ലൂസീവ് സോഴ്സും തിരൂർ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ ഭാഗമാകും. വാർത്താ സമ്മേളനത്തിൽ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഫൗണ്ടർ കല്ലിൽ ഇമ്പിച്ചി അഹമ്മദ്, മാനേജിംഗ് ഡയറക്ടർമാരായ അബ്ദുൾ ബാരി, അബ്ദുൾ സലാം, മുജീബ് റഹ്മാൻ, ഫാമിലി tirur showroom general manager M K B Muhammad എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.